ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശും മീനാക്ഷിയും മിത്രയൊക്കെ കൂടി പോവാണ് വണ്ടി ഓടിച്ച് നോക്കാനൊക്കെ ആയിട്ട്. മിത്ര എങ്ങനെയുണ്ട് എന്ന് മീനാക്ഷി ചോദിക്കുകയാണ്. മീനാക്ഷിയും മിത്രയും പുറകിലിങ്ങനെ ഇരിക്കുകയാണ്. ആകാശും ആര്യനും ഫ്രണ്ടിലും കേട്ടോ. അങ്ങനെ ആസ്വദിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓടിക്കുന്നത് ആസ്വദിച്ചല്ല, വണ്ടിയിൽ നമ്മുടെ ആകാശമൊക്കെ ഇരിക്കുന്നത് ആസ്വദിച്ചാണ്. പക്ഷെ വണ്ടി ഓടിക്കുന്ന ആൾ അത്ര ആസ്വദിക്കുന്നില്ല, നമ്മുടെ ആര്യനാണ്. കാരണം അവന് നല്ല ടെൻഷനുണ്ട്. പെട്ടെന്ന് എന്തോ ഓർത്തിട്ട് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ടോ. വണ്ടി കൈ നിൽക്കുന്നില്ല എന്നൊരു തോന്നൽ. പെട്ടെന്ന് ആര്യൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എന്തു പറ്റി ആര്യ എന്ന് ചോദിച്ചുകൊണ്ട് ആകാശം മിത്രയും മീനാക്ഷിയൊക്കെ കൂടി പുറത്തേക്ക് ഇറങ്ങി. കൈക്കൊരു വേദന എന്നാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതൊന്നുമല്ല, ഇവരെന്തോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. ഏയ് അങ്ങനൊന്നും ഇല്ല, അല്ല എന്തോ ഉണ്ട്, അത് തന്നെയാ സത്യം. എന്താണ് മറയ്ക്കുന്നത്? എന്തോ ഒരു കുരുക്കിൽ നിങ്ങൾ പെട്ടു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇല്ല ഏട്ടത്തി, ഒന്നുമില്ല. ദേ ഞങ്ങളുടെ കുടുംബത്തിലിപ്പോൾ പൂർണ്ണമായിട്ടും ഞങ്ങളെ മനസ്സിലാക്കുന്ന നിങ്ങൾ രണ്ടുപേരുമാണ്. തിരിച്ചും അങ്ങനെ തന്നെയാ. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറ എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഒന്നുമില്ല ആകാശേട്ടാ. ആ എന്നാ ശരി, എന്നാ കൈ വേദനിച്ചിരിക്കുകയല്ലേ, നമുക്കിനി മുന്നോട്ട് പോകണ്ട. അതോ ഇപ്പോൾ ഓടിക്കാൻ വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. പിന്നെ നമ്മുടെ ഗോമതി സ്റ്റോഴ്സാണ് കാണിക്കുന്നത്. ബാലൻ അരികിലേക്ക് ധർമ്മൻ ചെന്നിട്ട് പറഞ്ഞു, അളിയൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം. ആകാശിനെ വഴക്ക് പറഞ്ഞപ്പം അന്നേരം ഞാൻ ബാലനെ വഴക്ക് പറഞ്ഞു, സോറി അളിയനെ വഴക്ക് പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല, എന്തോ പ്രശ്നമുണ്ട്, ആകാശിൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ട്. അപ്പം രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ധർമ്മ, നീ അവനെ എരികേറ്റാനായിട്ട് നിൽക്കല്ലേ, അവൻ എന്ത് പ്രശ്നമുണ്ടെന്നാണ് നീ പറയുന്നത്? പിന്നെ അവൻ ഈ കാണിക്കുന്നത് ശരിയാണെന്നാണോ രാമേട്ടൻ പറയുന്നത് എന്ന് ധർമ്മൻ ചോദിക്കുക. അപ്പം ഗോമതി പറഞ്ഞു, ഞാനും കല്യാണം കഴിച്ചതാ, എനിക്കും ഉണ്ടൊരു ഭാര്യ, മാത്രമല്ല ഞാൻ ഈ കടയ്ക്കപ്പുറം മറ്റൊരു ചിന്തയില്ലായിരുന്നു എന്നൊക്കെ ബാലൻ പറഞ്ഞപ്പോഴേക്ക് രാമേട്ടൻ പറഞ്ഞു, അതെ നിനക്ക് ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭാര്യ വീടുണ്ടായിരുന്നില്ല, മനസ്സിലായോ? ആകാശ് ഭാര്യ വീടുമായിട്ട് അടുത്തു, ഇപ്പം മീനാക്ഷിയുടെ വീടും ആകാശിൻ്റെ വീട് തന്നെയാണ്. നിനക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കൃഷ്ണമംഗലംകാരും മിത്രയുമായിട്ട് സ്നേഹത്തിലായി എന്നിരിക്കട്ടെ, അവരും മിത്രയെ അംഗീകരിക്കും. അതോടെ ആര്യനും അങ്ങോട്ട് പോയി തുടങ്ങും. ആര്യൻ അങ്ങോട്ട് പോവില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ആകാശിനെ പോലെ അല്ല, അവൻ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. അപ്പോഴേക്ക് രാമേട്ടൻ ചോദിച്ചു, അപ്പം ആര്യന് സന്തോഷം വേണ്ടേ? ഭാര്യയുടെ സന്തോഷത്തിനൊപ്പം നിൽക്കണ്ടേ? ഭാര്യ വീട്ടിൽ പോകുന്നത് കുറവാണോ എന്നൊക്കെ രാമേട്ടൻ ചോദിച്ചപ്പോൾ, അതെ, ഭാര്യ വീട്ടിൽ പോയതിന് ശേഷം സ്വന്തം വീട്ടിന് കുറവാന്ന് തോന്നുന്നതാണ് എനിക്കിഷ്ടമല്ലാത്തത്. ആകാശിന് ദേവമംഗലവും വേണ്ട, ഗോമതി സ്റ്റോഴ്സും വേണ്ട. നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാ, ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകും. അപ്പോഴാണ് ഒരു കസ്റ്റമർ വന്നത്. കസ്റ്റമർ വന്ന് ബാലനെ വഴക്ക് പറയണം കേട്ടോ.
എന്താ ബാല ഇത്, എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുന്നു, സാധനം അരമണിക്കൂറിനുള്ളിൽ വരുമെന്നൊക്കെ ഓർത്ത് കാത്തിരിക്കുക, ഉടൻ വരും, ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുക, ഒരു 15 മിനിറ്റിനകം എത്തും. ദേ ഞങ്ങൾ സാധനം എടുക്കുന്നത് ബാലേട്ടൻ്റെ കൃത്യത കണ്ടിട്ടാ, അതിനൊരു ക്ഷീണം ഉണ്ടാകരുത്. ഇല്ല മണി, മണി പൊക്കോ, സാധനം ഇപ്പം എത്തും. ആ ശരി എന്ന് പറഞ്ഞ് അയാളങ്ങ് പോയി. കണ്ടോ രാമേട്ടാ, ആകാശ് കൊണ്ട് കൊടുക്കേണ്ട സാധനമായിരുന്നു. കാര്യങ്ങൾ ശരിയായ രീതിയിൽ പോകുന്നില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഇതാണ്. ധർമ്മ, നീ കൊണ്ടുപോയി കൊടുക്ക. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, ഇതൊക്കെ ശരിയാകും, നീ ശരികേടാക്കാതിരുന്നാൽ മതി പറഞ്ഞ് പറഞ്ഞ് ധർമ്മൻ സാധനം കൊണ്ട് പോവുകയും ചെയ്തു. ബാലനാണെങ്കിൽ ആകെ മനസ്സിനൊരു അസ്വസ്ഥതയും ഒക്കെയാണ് ആകാശിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ. എന്തായാലും ഈ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ അസ്വസ്ഥത വരുന്നതിന് കാരണം ചെറിയ കുശുമ്പ് തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയും ആകാശും കൂടി പുറത്ത് നിന്ന് തിരിച്ചു വന്നതിന് ശേഷം സംസാരിക്കുകയാണ്. അതേ, എന്തു പറ്റി ആര്യനും ഇത്രയ്ക്കും എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് നൈസായിട്ട് ചോദിച്ച് കാര്യം മനസ്സിലാക്കണം, ആരെങ്കിലും കൂടിയില്ലാതെ ശരിയാവത്തില്ല. ആകാശ് അച്ഛനെ വല്ലാതെ പുകഴ്ത്തി സംസാരിച്ച് എന്തിനാ ആര്യൻ്റെ മുമ്പിൽ? ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്, അവിടെ തങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ആളല്ലേ. അപ്പം മീനാക്ഷി പറഞ്ഞ്, എൻ്റെ പൊന്നു ആകാശെ, അങ്ങനെയല്ല, ആദ്യമായിട്ട് പരിഗണന കിട്ടുമ്പോൾ ആകാശിന് തോന്നിയ കാര്യങ്ങളാ അതൊക്കെ. സത്യത്തിൽ ഇവിടുത്തെ അച്ഛനെ എൻ്റെ അച്ഛനെയൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ എനിക്ക് ചമ്മലാ തോന്നിയത്, വിഷമവും തോന്നി. ഇവിടുത്തെ അച്ഛൻ നല്ല ക്യാരക്ടറുള്ള ആളാണ്. ആകാശിനെ കടയിൽ നിർത്തിയെങ്കിൽ അതിന് കാരണവും ഉണ്ടാകും. ആ കാരണം എന്താണെന്ന് എൻ്റെ അച്ഛന് മനസ്സിലായിക്കോണമെന്നില്ല. അത് കേട്ട പാടെ അച്ഛൻ പറയുന്ന ശരിയെന്നും പറഞ്ഞൊരു സ്റ്റാൻഡ് എടുക്കല്ലേ ആകാശേ. ആര്യൻ അതിലിടപെട്ടത് കണ്ടോ, അതാണ് ക്യാരക്ടർ. ആകാശിന് ഇവിടെ അച്ഛൻ്റെ രീതികൾ എതിർക്കുന്നുണ്ടെങ്കിലും അതൊരിക്കലും മറ്റൊരാളിലേക്ക് എത്തിക്കുന്നില്ല. അപ്പോൾ ആകാശ് പറഞ്ഞു, എനിക്കെന്തായാലും ഇവിടുത്തെ അച്ഛൻ്റെ പല കാര്യങ്ങളും ശരിയായിട്ട് തോന്നുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ പുറത്തുനിന്ന് ദേവി വിളിക്കുക, ദേ അമ്മ വന്നു, കാറ് കണ്ടു, ഇങ്ങോട്ടേക്ക് വാ, ആകാശ് മീനാക്ഷി വന്നേ എന്നൊക്കെ പറഞ്ഞ് ദേവി വിളിക്കുകയാണ്. ആകാശേ വാ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ആകാശ് പറഞ്ഞു, ഞാൻ വരുന്നില്ല, നീ പോവാ, പെണ്ണുപിള്ളയുടെ മോന്ത കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ദേവിയുടെ മോന്ത കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ലതും പറയും. അപ്പം മീനാക്ഷി പറഞ്ഞു, ശരി ആകാശേ, ഞാൻ പോകാം, പക്ഷേ എന്നെ കളിയാക്കുന്ന രീതി വല്ലതും പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് മീനാക്ഷി പുറത്തേക്ക് പോകുന്നത്. എന്തായാലും ഗോമതിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ കാറ്. അയ്യോ നല്ല കാശായി കാണുമല്ലേ മോളെ, എന്തായാലും കൊള്ളാം അല്ലേ എന്നൊക്കെ ദേവിയോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഗോമതിക്ക് കാർ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ദേവി പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് ശരിയാക്കും. ഇതിനെക്കുറിച്ചാണോ നല്ല കാറെന്നൊക്കെ പറയുന്നത്? അമ്മേ, ഈ പൊട്ടക്കുളത്തിലെ പച്ച തവളയാ. എൻ്റെ പൊന്നമ്മ, അമ്മ കാറ് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അയ്യാ ഇതൊന്നും കാറല്ല, ഇതൊക്കെ ചക്കട വണ്ടി എന്ന് പറയും എന്നൊക്കെ ദേവി പറയുകയാണ്. എൻ്റെ പൊന്നു മോളെ നോക്കി, എന്ത് രസം എൻ്റെ ഫ്രണ്ടൊക്കെ കാണാനായിട്ട്. അയ്യോ ഇതൊന്നും അല്ല ഇപ്പോഴത്തെ ട്രെൻഡ്, ഇതൊന്നും അല്ല, എന്ന് ദേവി പറയാണ്. ഇതൊരു രസമില്ലെന്നേ, വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ കേൾക്കണം ഇത് വലിയ സൂപ്പർ വണ്ടിയാന്ന് പറയുന്നത്. വീട്ടിൽ മുമ്പുണ്ടായിരുന്ന വണ്ടിയാണെന്നറിയാവോ? ഓടിയാ ഓടി. ഇത് ഓടിയില്ലേ, ഇത് ഓടൂലേ എന്നൊക്കെ ഗോമതി ചോദിക്കുക. എൻ്റെ ഭഗവാനെ, ഇതൊന്നും പറഞ്ഞ് ചിരിക്കാൻ വേറെ ആരും ഇല്ലേ? ഓടിയെന്ന് പറഞ്ഞ ഒരു കാറിൻ്റെ പേരാ, അപ്പം ചാടിയെന്ന് വേറെ കാറുണ്ടോ എന്ന് ഗോമതി ചോദിക്കുക. അപ്പം ദേവി പറഞ്ഞു, ചാടിയല്ല പറന്നു. അമ്മ എന്നെ തേക്കുകയാണോ അതോ മണ്ടത്തരം കൊണ്ട് ചോദിക്കുന്നതാണോ? മോള് പറഞ്ഞതുപോലെ എനിക്ക് ദേവമംഗലത്തിനപ്പുറം വേറൊരു ലോകവും ഇല്ല. ഇവിടുത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു ദുഃഖങ്ങളും ഒക്കെ എൻ്റെ ജീവിതം. ഇവിടെ ഞാൻ ആകെ കണ്ടിട്ടുള്ളത് ബാലേട്ടൻ്റെ പിള്ളേരുടെയും ബൈക്കൊക്കെയാണ്, അല്ലാതെ പേരുന്നാളൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോഴേക്കും മീനാക്ഷി ഇറങ്ങി വന്നു കേട്ടോ. മോളെ, ഞാനേ ഈ കാറിനെക്കുറിച്ച് പറയായിരുന്നു. അമ്മേ, ഞാൻ ആകാശിനോട് പറഞ്ഞ കാറിൻ്റെ കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്തോളാം. അച്ഛൻ ആഗ്രഹിച്ചു തന്നതല്ലേ, അതുകൊണ്ട് നോ പറയാൻ വയ്യ. അപ്പോഴേക്ക് ദേവി പറഞ്ഞു, നോ ആയാലും യേസായാലും ചെയ്തത് ശരിയായില്ല. എന്തായാലും ഈ കാറ് വേണ്ടായിരുന്നു. എന്നോടാ ചോദിച്ചാൽ ഞാൻ അച്ഛനോട് പറയും, എൻ്റെ പൊന്നച്ഛാ വേണ്ട, ദേവമംഗലത്തിൻ്റെ നടയെ കാറ് കൊണ്ടിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ എൻ്റെ അച്ഛനോട് പറയും. ഭാര്യ വീട്ടിലെ സമ്മാനം വീടിൻ്റെ മുമ്പിലിരുന്നത് ദേവമംഗലത്തിന് അപമാനമാണെന്നൊക്കെ ഞാൻ എൻ്റെ അച്ഛനോട് പറയും. കാര്യം പറഞ്ഞ അച്ഛനെ മനസ്സിലാക്കണമായിരുന്നു. ഇതിപ്പോൾ ആകാശിൻ്റെ കാശിന് കാറ് വാടുക്കുകയാണെങ്കിൽ ഓക്കെ, ഇതിപ്പോൾ തറവാടിനെ യോജിച്ചതാണോ മീനു? അപ്പോഴേക്ക് മീനാക്ഷി ചോദിച്ചു, ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാ? അമ്മ കാറിലൊന്ന് കയറിക്കേ. അയ്യോ വേണ്ട മോളെ, ഇങ്ങോട്ട് കയറമ്മേ, ദേവി അടുത്ത് വരുന്നില്ലേ? ദേവി എന്തായാലും ഈ കാറിൽ കയറത്തില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോള് കയറ്, ദേവി വാ, അമ്മ പറഞ്ഞാൽ ഞാൻ കയറും എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറിയിട്ടും കുറ്റമല്ലാതെ ഒരു സാധനം നമ്മുടെ ദേവിയുടെ വായിന്ന് വീഴത്തില്ല. എന്തായാലും മീനു അകത്ത് കയറി കാറ് സ്റ്റാർട്ട് ചെയ്തു. മീനു ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ എന്ന് ദേവി ചോദിച്ചപ്പം ആ കുറേശ്ശെ. എന്തായാലും കാറ് സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ അയ്യേ കറകറാന്ന് സൗണ്ട്, അയ്യേ എന്നും പറഞ്ഞ് ദേവി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു, ആ അമ്മയ്ക്ക് ഇഷ്ടപ്പെടും, അമ്മ വേറെ കാറൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അമ്മയ്ക്ക് തണുക്കുന്നുണ്ടോ? ആ നല്ല ഏസിയാ. അയ്യേ ഇതാണോ തണുപ്പ്, തണുപ്പ് ചൂടുകൊണ്ട് പുകഞ്ഞിരിക്കുക. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഏട്ടത്തി ഒന്ന് പുറത്തിറങ്ങിക്കേ, എൻ്റെ കാറിൽ കയറി എന്നെ കുറ്റപ്പെടുത്തിയാൽ എനിക്ക് സഹിക്കത്തില്ല. എന്തായാലും ദേവി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഗോമതിക്ക് ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്തു. മോള് വണ്ടി ഓഫ് ചെയ്ത് നമുക്ക് ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇറങ്ങുക. ദേവിയാണെങ്കിൽ പുറത്തിറങ്ങി കൈയും കെട്ടി പിണങ്ങി കാറിൽ ചാരി നിന്ന് പറയുക, സത്യം പറയുമ്പോൾ മീനുവിന് ഇഷ്ടാവില്ല, ആ നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് മീനു പറഞ്ഞപ്പം ദേവി പറഞ്ഞു, അതെ ബാലച്ചൻ വരുമ്പോഴേ യഥാർത്ഥ സംസാരം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഗോമതി പറഞ്ഞു, എനിക്കും പേടിയുണ്ട്, ആ ബാലച്ചന് ഇഷ്ടാവില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ബാലേട്ടൻ്റെ ആഗ്രഹമേ ഇവിടെ ഒരു പുതിയ കാറ് മേടിക്കുന്നുണ്ടെങ്കിൽ അത് ബാലേട്ടൻ മേടിക്കുന്നതായിരിക്കണം എന്നാ ബാലേട്ടൻ്റെ ആഗ്രഹം. ഇതിപ്പോൾ മീനുവിൻ്റെ അച്ഛൻ മേടിച്ചു കൊടുത്തെന്നറിയുമ്പോൾ എങ്ങനെയാ എടുക്കാന്നറിയില്ല.
ബാലച്ചനിക്കാർ കത്തിക്കും, അതാ സംഭവിക്കാൻ പോകുന്നത് എന്ന് ദേവി പറഞ്ഞു കേട്ടിട്ട് മീനുവിന് കലി വരുന്നുണ്ട് കേട്ടോ. തന്റെ അച്ഛന്റെ അധ്വാനവും സമ്പത്തും ഒക്കെയാണ് ഈ കത്തിച്ച് കളയുന്നു പറയുന്നത്. പിന്നെ കാണിക്കുന്നത് ആകാശ് അകത്തിരിക്കുക. ആകാശിനൊരു കോള് വരികയാണ്. ധർമ്മമാമനെ വിളിക്കണത്. മാമാ, മോമനല്ല കൂമൻ, നീ ആരാടാ? മഹാരാജാവോ? രാവിലെ ഇറങ്ങിപ്പോയിട്ട് എത്ര നേരമായടാ? മാമ കാര്യം പറ. എടാ കാര്യം എന്താണെന്നോ, അളിയ വയലൻ്റ് ആയിട്ടിരിക്കുക. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് എന്റേതായ ആവശ്യങ്ങളില്ലേ? അയ്യോ, നിന്റേതായ എന്താവശ്യങ്ങളാടാ? നീ ഇന്നവരെ ഈ രീതിയിലൊന്നും സംസാരിച്ചില്ലല്ലോ എന്നൊക്കെ ധർമ്മൻ പറഞ്ഞപ്പോൾ നേരത്തെ ഞാൻ സംസാരിക്കാത്തതാ തെറ്റായി പോയത്. എടാ നീ ആരെക്കുറിച്ചാ പറയുന്നേ, ആരോടാ പറയുന്നതെന്ന് വല്ല വിചാരമുണ്ടോ? അപ്പം മീനാക്ഷി പക്ഷേ ആകാശ് പറഞ്ഞു, എന്റെ പൊന്നു മാമ, ഞാൻ എന്റെ ഭാര്യ വീട്ടിൽ പോയിരുന്നു, ഇപ്പം ഞാൻ വന്ന് ദേവമംഗലത്തുണ്ട്. നീ എന്നിട്ട് എന്താടാ കടയിലേക്ക് വരാതിരുന്നത്? ആ, എനിക്ക് വരാൻ തോന്നിയില്ല. മാമ കടയിലാണോ? അല്ല, ഞാൻ പുറത്താ. അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ട പല ഓർഡറും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ, ഇടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിക്കും മാമ. ആകാശ്, നീ തന്നെയാണോ ഈ സംസാരിക്കുന്നത്? അതെന്താ അതിശയം പോലെ പറയുന്നത്? ഞാൻ ആകാശ് തന്നെയാ, എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ്. എന്തായാലും ആകെ ഞെട്ടിത്തരിച്ച് ധർമ്മൻ. അപ്പോഴേക്കും മീനാക്ഷി കയറി വന്നു കേട്ടോ. ദേ കാറ് കണ്ടോ അമ്മ? ആകാശ് വരാത്തത് നന്നായി, അല്ലായിരുന്നെങ്കിൽ ദേവിയടത്തെ ചിലപ്പോൾ ഞാൻ തല്ലിപ്പോയേനെ. എന്താ മീനു? അയ്യോ, കാറിനൊരു 100 കൂട്ടം കുറ്റം. ദേവിടത്തെ ഓരോന്ന് പറഞ്ഞ് അമ്മയും കൂടി എതിരാക്കും. അച്ഛന് കാർ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യത, സ്ത്രീധന കാറാണ്, അങ്ങനെ ഓരോരോ കുനിഷ്ട് കുനിഷ്ട് വർത്താനങ്ങൾ. നീ ഏട്ടത്തി പറയുന്നൊന്നും കാര്യമാക്കണ്ട, കടയിൽ പോകാത്തതിന് അച്ഛൻ ചൂടാന്നും പറഞ്ഞുകൊണ്ട് മാമ വിളിച്ചായിരുന്നു. എന്നാ പോയിട്ട് വാ. ഓ, ഇനി വൈകുന്നേരം ആയില്ലേ, രാത്രി ആവട്ടെ, അച്ഛൻ വരട്ടെ, എന്താ പറയണെന്ന് കേൾക്കാം. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സ്. ധർമ്മൻ എന്നാ ഞാൻ ഇറങ്ങട്ടെ അളിയ, എനിക്ക് മാർക്കറ്റിലൊന്ന് കയറണം എന്നും പറഞ്ഞ് ധർമ്മൻ പോയി. രാമേട്ടൻ വന്നിട്ട് കട അടയ്ക്കാൻ സമയമായി, പോണ്ടേ? ആ, കുറച്ചുകൂടെ കഴിയട്ടെ. വീട്ടിൽ പോണ്ടേടാ നിനക്ക്? പോയിട്ട് അതെന്ത് ചോദ്യവാടാ ബാല. രാമേട്ട, കാര്യമായിട്ടാണ് ഞാൻ ചോദിച്ചത്. ഈ വീട് എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഒരർത്ഥമില്ലാതാകുന്നുവോ എന്നൊരു സംശയം. അവന്റെ ഓരോ കണ്ടുപിടുത്തങ്ങൾ. മര്യാദയ്ക്ക് എഴുന്നേറ്റ് കട അടച്ചേ ബാല. രാമേട്ട, മനസ്സിനൊരു സുഖവും ഇല്ല. ആ, ഇക്കാലത്ത് എല്ലാവരുടെയും മനസ്സിങ്ങനെയാ, പൂർണ്ണ സുഖമുള്ള ആരുമില്ല. ഓരോ വീട്ടിലും ഓരോരോ പ്രശ്നങ്ങളാണ്. ബാക്കിയുള്ളതൊക്കെ സഹിക്കാൻ രാമേട്ട, മക്കൾ കൈവിട്ട് പോയാൽ അതിന്റെ വിഷമം മറ്റൊന്നിനും വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എടാ നിനക്ക് മക്കൾ കൈവിട്ട് പോയി എന്ന് ആരാ പറഞ്ഞത്? ആര്യൻ, ആകാശ്, ആനന്ദ്, അനുശ്രീ, അനുജക്കൊക്കെ എന്താ കുഴപ്പം? ആര്യൻ മുമ്പേ തന്നെ എന്റെ വഴിക്കല്ല നടക്കുന്നത്.
ഇപ്പം ആകാശും വഴിമാറിപ്പോയി. എടാ, നിന്റെ മക്കളൊക്കെ സ്നേഹമുള്ള മക്കളാണ്, മനസ്സിലായോ? ദേ പണം ദൂർത്തടിച്ച് അവർ ചെലവാക്കുന്നില്ല, ആ ഭാര്യ മക്കളെ തല്ലുവോ വഴക്കുണ്ടാക്കുകയോ ചെയ്യുന്നില്ല, അവർ കള്ളു കുടിക്കുന്നില്ല. ഓരോ വീട്ടിലും മക്കളെന്ന് കേൾക്കുമ്പോഴേ അച്ഛനമ്മമാർക്ക് പേടിയാ. എന്നാലും ആകാശ് മറ്റൊരു വീടുമായിട്ട് അടുപ്പം കാണിക്കാൻ തുടങ്ങിയല്ലോ. ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എടാ, മറ്റൊരു വീടോ? അതും അവൻ്റെ വീടാണ്. അവൻ്റെ മറ്റൊരു വീട് എന്ന് തന്നെ പറയണം. അവൻ ഭാര്യ വീട്ടിലെ കാര്യം നന്നായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. നമ്മുടെ മകനെ ഭാര്യ വീട്ടുകാരും ഇഷ്ടപ്പെടുന്നു എന്ന് വെച്ചാൽ അത് അഭിമാനം തന്നെയല്ലേ? ഓ, മീനാക്ഷിയുടെ വീട്ടുകാരെ അവനെ സ്നേഹിക്കുകയല്ല, ആകാശിനെ തട്ടിയെടുക്കാൻ നോക്കുക. എടാ, അത് നിന്റെ സ്വാർത്ഥത കൊണ്ട് തോന്നുന്നതാ. നിന്റെ വീട്ടുകാരൊക്കെ നീ പറയുന്നിടത്ത് നിൽക്കണമെന്ന് നീ അങ്ങോട്ട് വിചാരിച്ചു. അതൊക്കെ നടക്കുവോ? നീ അവരെ ഒരിടത്തും വെച്ച് പൂട്ടരുത്. അവരുടെ സന്തോഷമല്ലേ, അവർ സന്തോഷിക്കട്ടെ. നമ്മുടെ മക്കൾ സന്തോഷിക്കുന്ന കാണുമ്പോഴല്ലേ നമുക്ക് സന്തോഷം. കുഴപ്പമൊന്നും വരൂല അല്ലേ? ആകാശ് എന്നെ വിട്ട് പോവില്ല അല്ലേ എന്നൊക്കെ ബാലൻ ചോദിക്കുക. എടാ, അത് ഞാൻ പറഞ്ഞിട്ട് വേണോ നിനക്കറിയാനായിട്ട്? ആകാശ് എവിടെ പോകാനാ? പിന്നെ നമ്മുടെ ചുറ്റിനും കെട്ടി നിൽക്കണമെന്നൊന്നും കരുതരുത്. പ്രതീക്ഷയാണ് ദുഃഖം ഉണ്ടാക്കുന്നത്. ഇനി അവരുടേതായൊരു ലോകമുണ്ട്. അവർ തണലത്ത് നിന്നാൽ വളരില്ല. സ്വന്തമായിട്ട് ചിന്തിക്കാൻ പറ്റാത്തവരായി പോകും. മണവും ഗുണവും കാണില്ല. അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യട്ടെ. അപ്പം ഞങ്ങൾക്ക് പേടിക്കുന്ന പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ? നീ പേടിക്കാതെ ബാല, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ? ആ, രാമേട്ടൻ്റെ വാക്കുകളാ എനിക്ക് സമാധാനം. രാമ അല്ല ബാല, നീ വെറും പാവമായോണ്ടാ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. എന്നാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങാണ്. ആ, ഗോമതി വിളിച്ചപ്പോൾ വലിയ സന്തോഷമുള്ള വാർത്തയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്താണെന്നറിയില്ല. ആ, എന്തായാലും എന്ത് വാർത്തയാണേലും നീ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കണം, അതാണ് ആദ്യം വേണ്ടത്. ആ, എന്നാ ഇറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോയി കേട്ടോ. എന്തായാലും നമ്മുടെ ആനന്ദും ദേവിയും ആകാശും മീനാക്ഷിയും കൂടെ ഡൈനിങ് ടേബിളിൽ നിന്ന് സംസാരിക്കുകയാണ്. കാറിൻ്റെ കാര്യം ആനന്ദ് പറഞ്ഞു. ഇനി ബാലൻ വന്ന് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളൊരു ചർച്ചയാണ്. ആനന്ദ് പറഞ്ഞു, ആ അച്ഛൻ വന്നാലേ അറിയത്തുള്ളൂ അച്ഛൻ്റെ പ്രതികരണം. അപ്പോൾ ആകാശ് പറഞ്ഞു, ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? അയ്യോ അതെ, അച്ഛൻ അറിയാതെ ഒരു കാര്യം ചെയ്യുക എന്ന് വെച്ചാൽ അത് പ്രശ്നം തന്നെയാണ്. അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, നീ ഒന്ന് മിണ്ടാതിരിക്ക് ദേവി. അല്ലേ, ഞാനിപ്പോൾ എന്ത് പറഞ്ഞെന്നാ? അപ്പം മീനാക്ഷി പറഞ്ഞു, അതെ ഇതൊരു വലിയ പ്രശ്നമാക്കണ്ട, ഞാൻ അച്ഛനോട് പറഞ്ഞ് കാറ് തിരികെ ഏൽപ്പിച്ചോളാം. അതൊന്നും വേണ്ടെന്നേ, അതിൻ്റെ ആവശ്യം എന്താ? അച്ഛൻ്റെ അഭിപ്രായം നോക്കാം. പിന്നെ ആകാശ് മീനാക്ഷിയും അച്ഛനോട് കാര്യങ്ങൾ പറയണം. അപ്പോഴേക്കും ദേവി പറഞ്ഞു, പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ പോനെ ഏട്ടത്തി ഒന്ന് വെറുതെ ഇരിക്കാവോ? അയ്യോടാ, ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കണോ? അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, അതേ എൻ്റെ പൊന്നു ദേവേടത്തി, ഒരു കാർ അവർ സമ്മാനമായിട്ട് തന്നു, അതിലിപ്പോൾ എന്താ ഇത്ര തെറ്റ്? അയ്യോ, ഈ കാർ ഒരു ചൂണ്ടയാ, നിങ്ങളെ അവരുടെ വീട്ടിലേക്ക് എടുത്തോണ്ട് പോകാനുള്ള ചൂണ്ട. അതെ, നിങ്ങൾ ആ ചൂണ്ടയിൽ കൃത്യമായിട്ട് കൊത്തി, ഇനി അവർക്ക് വലിച്ചെടുക്കാൻ ഈസിയാ. മീനുവിന് കലി വരുന്നുണ്ട് കേട്ടോ, ഏതാണ്ട് അന്യരെക്കുറിച്ച് പറയുന്ന പോലെയാ പറയുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.